കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ജനപ്രിയ താരം dileep അറസ്റ്റിലായതോടെ സിനിമാ ലോകവും പ്രേക്ഷകരും ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. സിനിമകളിൽ പോലും കണ്ടുപരിചയമില്ലാത്ത കാര്യങ്ങളായിരുന്നു അണിയറയിൽ അരങ്ങേറിയത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം. സഹപ്രവർത്തകയോട് തോന്നിയ ദേഷ്യത്തിന് ഇത്തരത്തിലൊരു പ്രതികാരം ജനപ്രിയ നായകനിൽ നിന്നുണ്ടാവുമെന്ന് സഹതാരങ്ങൾ പോലും കരുതിയിരുന്നില്ല. ആരോപണങ്ങൾ തുടരുമ്പോഴും സംശയത്തിന്റെ കണ്ണുകൾ ദിലീപിന് നേരെ നീളുമ്പോഴും താരസംഘടന ഉൾപ്പെടെ ദിലീപിനെ പിന്തുണച്ചിരുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ നാടകീയമായാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന താരം ഈ സംഭവത്തോടെ അപ്രിയനായി മാറിയിരിക്കുകയാണ്. ദിലീപിന്റെ ആദ്യ ഭാര്യയായ manju warrier സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പതിനാല് വർഷം നീണ്ടു നിന്ന ദാമ്പത്യത്തിനൊടുവിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. ദിലീപിന്റെ അറസ്റ്റ് നടക്കുമ്പോൾ manju warrier കമൽ ചിത്രമായ ആമിയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അറസ്റ്റ് വാർത്തയറിഞ്ഞ താരം സെറ്റിൽ പൊട്ടിക്കരഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. സഹപ്രവർത്തക ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് മുൻപേ തന്നെ manju warrier അഭിപ്രായപ്പെട്ടിരുന്നു. നടി ആക്രമിക്കപ്പെട്ടതിന്റെ പിറ്റേ ദിവസം കൊച്ചിയിൽ നടന്ന യോഗത്തിൽ വെച്ചായിരുന്നു manju warrier ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത്. പ്രമുഖ ജ്വല്ലറിയുടെ ഷോറൂമുകളുടെ ഉദ്ഘാടനത്തിനായി പ്രഭുവിനൊപ്പം വിദേശത്തേക്ക് പോയിരിക്കുകയാണ് manju warrier. റാസൽ ഖൈമയിലും അജ്മാനിലുമാണ് പുതിയ ഷോറൂമുകൾ തുറന്നിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനത്തിനായാണ് താരം വിദേശത്തേക്ക് എത്തിയിട്ടുള്ളത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് സുരക്ഷിതരായി ജോലി ചെയ്യാൻ കഴിയണമെന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച വുമൺ ഇൻ കളക്റ്റീവ് സംഘടനയുടെ പ്രധാന പ്രതിനിധികളിൽ ഒരാൾ കൂടിയാണ് manju warrier. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തണമെന്ന് സംഘടനാ പ്രതിനിധികൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. dileep അറസ്റ്റിലായതിനാൽ മകളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി manju warrier കോടതിയെ സമീപിക്കുന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് താരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിനിമാ പ്രവർത്തകരെയും പ്രേക്ഷകരെയും ഒന്നടങ്കം ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു കൊച്ചിയിൽ അരങ്ങേറിയത്. ആക്രമിക്കപ്പെട്ട നടിക്ക് പൂർണ്ണ പിന്തുണയുമായി manju warrier കൂടെയുണ്ടായിരുന്നു. നടിയുടെ വിവാഹ നിശ്ചയത്തിലും താരം പങ്കെടുത്തിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.